ഞാനും എൻ്റെ ഭാര്യയും, എൻ്റെ ഒരേ ഒരു ഭാര്യയും ഞാനും കൂടെ കൊക്കാത്തോട്ടം സോയിവിടെ കട്ടിങ്ങാണ്. കൊക്കാത്തോട്ട് ഒരു വെള്ളച്ചാട്ടത്തിൽ പോവാം. നമ്മുടെ ഒരു പയ്യൻ അനന്തു പറഞ്ഞ അവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, ഞങ്ങളുടെ വെള്ളച്ചാട്ടത്തിൽ ചാടിക്കാം എന്ന് പറഞ്ഞനുസരിച്ച് ഞങ്ങൾ പോവാണ്. എൻ്റെ ഭാര്യ ഡ്രൈവ് ചെയ്ത്, ഞാൻ ഇടസൈഡിലിരുന്ന് വീഡിയോ പിടിച്ച്. ഇപ്പോൾ ഞങ്ങൾ കല്ലേലി പാലത്തിൻ്റെ അവിടെ ഇനി ഇടത്തോട്ട് കൊക്കാത്തോട്. കൊക്കാത്തോട് പണ്ടിവിടെ ആറ്റിക്കൂടായിരുന്നു വണ്ടിയൊക്കെ കയറി ഇറങ്ങി പോയിരുന്നത്. അങ്ങോട്ട് പോകുന്ന അച്ചൻകോവിൽ വനത്തിലൂടെ. ഇനി കൊക്കാത്തോട്ടിൽ പോകുന്നതും വനത്തിൽ തന്നെയാണ് കുറച്ച് ദൂരം. ഇതാണ് അച്ചൻകോവിലാറാണ് ഈ കാണുന്നത്. അച്ചൻകോവിലാറ്. അച്ചൻകോവിലാറ് ഇപ്പം നല്ല കരകവിഞ്ഞൊഴുകുക. ഇനിയും കുറച്ച് ദൂരം വനമാണ്. ഈ കൊക്കാത്തോട് പാലം വരെ, കൊക്കാത്തോട് കല്ലേലി പാലം വരെ ഞാനും ദിലീപ് ഖാനും യഹിയാ ഖാനും കൂടെ 2 പ്രാവശ്യം Pathanamthitta യിൽ നിന്ന് ഓടി വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ ഞാനും ഷിബുവും കൂടെ കൊക്കാത്തോട് വരെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നടന്ന് കൊക്കാത്തോട് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം കൊക്കാത്തോടും സംബന്ധിച്ച സാഹസികത പലതും ഞാൻ കാണിച്ചിട്ടുണ്ട്. ആണ് എൻ്റെ ഭാര്യയുടെ ഡ്രൈവിംഗ് കണ്ടു, നല്ല ഡ്രൈവറായിപ്പം. ഇതിൻ്റെ പേരെന്താ വെള്ളച്ചാട്ടത്തിൻ്റെ? ഒരേക്കർ വെള്ളച്ചാട്ടം അല്ലേ? അത് ആൾക്കാർ പിന്നെ ഇതുവഴിയാണോ എല്ലാവരും വരുന്നത്?
ഇതിലെ അതിലേം കൂടി
ആ ഈ വീടിൻ്റെ മുന്നേ കൂടോ?
അപ്പുറത്തെ വഴിയെ കൂടെ ഇതിലേ കൂടി.
അത് വീട്ടുകാർ ശല്യമില്ലയോ?
ഓ
ചക്കയൊന്നും പറിക്കത്തില്ലേ ഇവന്മാര്?
പിന്നെ എല്ലാ സാധനവും ഭയങ്കര ശല്യം.
കുറച്ചുകൂടെ നിർത്തിയത് നല്ല ഇഷ്ടപ്പെട്ടു.
ഓ, അങ്ങോട്ട് ഇറങ്ങുന്നില്ല, തെന്നും.
വാ, ഇല്ല, കുഴപ്പമില്ല.
ഓ ഓ വേണ്ട.
കുഴപ്പമില്ല, വാ.
ഏ ഏ
അങ്ങോട്ട് കാരണം ഇവിടെ കാരണം
അല്ലേ?
ധൈര്യമായിട്ട് കേട്ടോ.
ഏ
ഇവിടെ അങ്ങ് തട്ടി കൊടുക്കാം.
ഇല്ലയോ?
ഇല്ല, അതാ തെളിഞ്ഞു കിടക്കുന്ന പറ്റില്ല.
ഉണ്ടോ? ഈ പാറയുടെ വേണ്ടോ? ഇറക്കി വേറെ?
വരുന്നുണ്ട്.
അതുവഴി ഇറങ്ങി അങ്ങോട്ട് പോകുന്നല്ലേ? നടന്നില്ലേ?
എവിടെ വന്നു?
ഇവിടെ ഉള്ളവരാണോ?
അതല്ലേ കൊക്കാത്തോണ്ട് ഇവിടുന്ന് 5 കിലോമീറ്റർ ഉണ്ട്.
ഏ ഏ ആ
അര കിലോമീറ്റർ. എന്തായാലും വെള്ളത്തിൽ കൂടെ നിന്നോളൂ കേട്ടോ.
ആ അതാണല്ലേ.
ഇതൊരു കിണറാ.
ആ ആ കൊള്ളാം.
കിണറിന്റെ
ഇതെന്താ ഈ വെള്ളം? ഇത് വെള്ളം കൊണ്ടുവന്നതല്ല വീടുകളിലേക്കൊക്കെ ഇല്ലയോ?
കിണറിന് അതിന്റെ വരുന്നത് കിണറാ മേളിൽ കാണുന്നത്.
ഏ ആ ആ ആ
കിണർ വരുന്നത് അതിന്റെ കുഴി.
അതിന് മേളിലൊന്നും ആൾക്കാരില്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ ഇല്ലയോ? ആ, ഇപ്പം എല്ലാം ഇപ്പം ഇന്ന് മഴയില്ലേ?
ഫുഡ് ചെയ്യും.
ആ.